ബക്രീദിൻ്റെ അവധിക്ക് ദുബായ് കടപ്പുറം വഴി അജ്മാനിൽ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അജ്മാനിലെ ഒരു ദിവസത്തെ സ്റ്റേക്കേഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അച്ചുവും നിതീഷും ഞങ്ങളുടെ കുഞ്ഞമ്മണിയും ഒക്കെ കൂടെയുണ്ട്. ഇടയ്ക്ക് നിർത്തി പെട്രോൾ അടിക്കാനൊക്കെ ഇറങ്ങിയതാണ്. അവർ വാഷ്റൂമിൽ പോയിട്ട് വരികയാണ്. അപ്പോഴാണ് പറഞ്ഞത്, വീഡിയോ എടുക്കണോ പറയണ്ടേ, എന്നാൽ കുറച്ചുകൂടെ സ്റ്റൈലായിട്ടൊക്കെ നടക്കില്ലേന്ന്. എല്ലാ യാത്രകളും പുതിയ അനുഭവങ്ങളാണ്. പുതിയ സ്ഥലങ്ങൾ, അപരിചിതരായിട്ടുള്ള മനുഷ്യർ, എത്രയെത്ര വഴികളാണ്, ചീറിപ്പായുന്ന വണ്ടികൾ. ആ വണ്ടികൾക്കുള്ളിലെ ഓരോ മനുഷ്യർക്കും എത്രയെത്ര കഥകളായിരിക്കും പറയാനുണ്ടാവുക. 3 മണിയൊക്കെ കഴിഞ്ഞു ഹോട്ടലിലെത്താനായിട്ട്. പിന്നെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് എന്നിട്ടാണ് ബീച്ചിലേക്ക് ഇറങ്ങിയത്. ഇത് ഹോട്ടലിൽ നിന്ന് ബീച്ചിലേക്ക് നടക്കുന്ന വഴിയുള്ളൊരു റൗണ്ട് അബൌട്ടാണ്. നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ ഹോട്ടലിൽ നിന്ന് ബീച്ചിലേക്ക്. എത്ര കണ്ടാലും മതി വരാത്ത ഒന്നാണല്ലോ കടൽ. പ്രത്യേകിച്ച് കടലൊന്നുമില്ലാത്ത പാലക്കാട്ടെന്ന് വരുന്ന എനിക്ക്. പിന്നെ ഇത് ഞങ്ങളുടെ കുറച്ച് വീഡിയോ ആണ്, നിതീഷാണ് എടുത്തു തന്നത്. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലിടാനുള്ള വീഡിയോ എന്നൊക്കെ പറഞ്ഞ് നിതീഷിനെ കൊണ്ട് എടുപ്പിച്ചതാണ്. കുഞ്ഞമ്മിണിയും ശരിക്ക് കടൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല അവൾക്ക് കടലും വലിയ തിരമാലയൊന്നും കാണുമ്പോൾ. പ്രത്യേകിച്ച് അവൾക്ക് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ പെട്ടെന്ന് പേടിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. അതുകൊണ്ട് അവളും നന്നായിട്ട് ഈ ബീച്ച് ട്രിപ്പ് എൻജോയ് ചെയ്തിട്ടുണ്ട്.